Congress സഖ്യം ഉണ്ടാക്കാൻ സാധ്യതയുള്ള നേട്ടത്തെ ഇല്ലായ്മ ചെയ്യുക. BJPയുടെ ബി ടീമായി മാറിയിരിക്കുന്നു Prashant Kishor. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പോയി മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി. Congress ഇന്റെയും RJDയുടെയും പ്രചരണം പോകേണ്ടതും പ്രശാന്ത് കിഷോറിനെതിരെയാണ്. 20 സീറ്റുകൾ BJP തന്നെ പ്രശാന്ത് കിഷോറിനെ വിജയിപ്പിച്ചു കൊടുക്കുമെന്നേ.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ ദിവസങ്ങൾക്കകം ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ആ സമയത്താണ് എല്ലാവരും ഉറ്റുനോക്കുന്ന Prashant Kishor, ബീഹാറിന്റെ കറുത്ത കുതിര എന്നറിയപ്പെടുന്ന Prashant Kishor BJPയുടെ ബി ടീമാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ വിഷയങ്ങളെല്ലാം കാണുന്നത്?
ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ഇനി വെറും 26 ദിവസം മാത്രമാണ് അവശേഷിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ പല മുന്നണികളുടെയും സീറ്റ് ചർച്ചകൾ പൂർത്തിയായിട്ടില്ല എന്നുള്ളത് ഏറെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. സാധാരണ ഈ 26 ദിവസം 25 ദിവസമൊക്കെ അവശേഷിക്കുന്ന സമയത്ത് പോലും മുന്നണികൾക്കകത്ത് സീറ്റ് ചർച്ച പൂർത്തിയായിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ബീഹാർ രാഷ്ട്രീയം എങ്ങോട്ടാണ് എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നു. കാരണം അവിടെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് നേട്ടമുണ്ടാവുക എന്നത് പ്രവചിക്കാനാവാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇപ്പൊ ഈ വോട്ടധികാര യാത്രയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് rahul gandhi അവിടെ വലിയ തരംഗമൊക്കെ സൃഷ്ടിച്ചു. പക്ഷേ ആ തരംഗത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് nitish kumar വനിതകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വെച്ച് ഇട്ട് കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ഇങ്ങനെ ആടി ഉലഞ്ഞു നിൽക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം ബീഹാർ രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ഒരു ജാതി രാഷ്ട്രീയത്തിലൂടെയാണ് ബീഹാർ രാഷ്ട്രീയം എപ്പോഴും മുമ്പോട്ട് പോകത്തുള്ളൂ. അതിനിടയിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ ജനസ്വരാജ് പാർട്ടിയും അതോടൊപ്പം തന്നെ പ്രശാന്ത് കിഷോറും. Prashant Kishor വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ഒക്കെയാണ്, അതിലാർക്കും സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പൊളിറ്റിക്കൽ പാർട്ടി രൂപീകരിച്ച് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഫൈറ്റിനിറങ്ങുന്ന സമയത്ത് അദ്ദേഹം ആർക്കാണ് നേട്ടം സമ്മാനിക്കുക എന്നുള്ളിടത്താണ് അതിന്റെ പ്രസക്തി. Prashant Kishor എന്ത് നേട്ടമുണ്ടാക്കും എന്നതിനപ്പുറത്ത് Prashant Kishor മത്സരിക്കുന്നതിലൂടെ ആര് നേട്ടമുണ്ടാക്കും എന്നുള്ളിടത്തേക്ക് ചോദ്യം ഇപ്പോൾ നിൽക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Prashant Kishor ഇന്നലെ 52 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപിച്ച 52 സ്ഥാനാർത്ഥികളിൽ നമ്മൾ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RJDയുടെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ മത്സരിച്ചിട്ടുള്ള നിയോജക മണ്ഡലങ്ങളിൽ ഒക്കെ തന്നെ ഇപ്രാവശ്യം പ്രശാന്ത് കിഷോറിന്റെ Jan Suraaj party കൊണ്ട് നിർത്തുന്നത് അതേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെയാണ്. അതോടൊപ്പം തന്നെ യാദവന്മാർ മത്സരിക്കുന്ന നിയോജക മണ്ഡലങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം RJDയുടെ യാദവന്മാർ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഈ Prashant Kishor നിർത്താൻ വേണ്ടി പോകുന്നത് യാദവന്മാരെയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? Prashant Kishor സ്വന്തമായിട്ടൊരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്നതിനപ്പുറത്ത് RJD ഉണ്ടാക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ RJDയും Congress ഉം Congress സഖ്യം ഉണ്ടാക്കാൻ സാധ്യതയുള്ള നേട്ടത്തെ ഇല്ലായ്മ ചെയ്യുക. മറിച്ച് ഇപ്പുറത്ത് JDU BJP നേതൃത്വത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു സഹായം ചെയ്തു കൊടുക്കുക. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് തറപ്പിച്ച് പറയേണ്ടി വരും, BJPയുടെ ബി ടീമായി മാറിയിരിക്കുന്നു Prashant Kishor എന്ന്. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ തവണ BJP മത്സരിക്കുന്ന സമയത്ത് ചിരാഗ് പാസ്വാൻ പോലും ആ BJPയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. BJPയും ചില ചെറിയ ഘടകകക്ഷികളും 2020 മത്സരത്തിൽ. മറിച്ച് ഇപ്പുറത്ത് JDU, RJD, Congress ഈ മൂന്ന് പേരടങ്ങുന്ന മഹാഗഠബന്ധൻ സഖ്യമാണ് അവിടെ ബീഹാറിൽ മത്സരിച്ചിരുന്നത്. അവർ ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയും ഭരണം പിടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് nitish kumar മുന്നണി വിട്ട് BJP മുന്നണിയിലേക്ക് പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. BJP JDU കൂട്ടുകെട്ട് മത്സരിക്കുന്ന സമയത്ത് ചിരാഗ് പാസ്വാൻ ആ ഒരു സഖ്യത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇനി വരും മണിക്കൂറുകളിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊരു വ്യക്തത നമുക്ക് വരും. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോഡി സർക്കാരിനെതിരെ ഇത്രയധികം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന Prashant Kishor എന്തുകൊണ്ടാണ് ഈ RJDയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം Prashant Kishor പറഞ്ഞേ പറ്റൂ. മോദിയുടെ ഏറ്റവും വലിയൊരു വിമർശകനായിട്ട് Prashant Kishor ഒരു സൈഡിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നിതീഷ് കുമാറിനെതിരെയുള്ള ഏറ്റവും വലിയൊരു വിമർശകനായിട്ട് ഒരു സൈഡിൽ നിൽക്കുന്നു. അതേസമയം മറിച്ച് ഇപ്പുറത്ത് BJPക്ക് സഹായകരമാകുന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ നിർത്തി RJDയുടെയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് AAP ചെയ്തിട്ടുള്ളത്, ഇത് തന്നെയാണ് അസറുദ്ദീൻ ഒവൈസി ചെയ്തിട്ടുള്ളത്. അസറുദ്ദീൻ ഒവൈസി എത്ര സീറ്റിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് ഇത് തന്നെയാണ്. അസറുദ്ദീൻ ഒവൈസിക്ക് എവിടെ നിന്നൊരു മറുപടി കിട്ടേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അസറുദ്ദീൻ ഒവൈസിക്ക് ഒരു വാഗ്ദാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതൊരു പക്ഷേ BJPയുടെ വാഗ്ദാനമായിരിക്കാം. കാരണം BJPയുടെ ബി ടീമായിട്ട് എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പോയി മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി. കോൺഗ്രസിനെയും RJDയും ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശം മാത്രം ഒരു മിനിമം പ്രോഗ്രാമിലേക്ക് പ്രശാന്ത് കിഷോറിന്റെ പൊളിറ്റിക്കൽ പാർട്ടി ബീഹാറിൽ മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെയും RJDയുടെയും പ്രചരണം പോകേണ്ടതും പ്രശാന്ത് കിഷോറിനെതിരെയാണ്. പ്രശാന്ത് കിഷോറിന് പോകാൻ സാധ്യതയുള്ള വോട്ടുകൾ ഏത് രീതിയിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നാണ് കോൺഗ്രസും RJDയും ചിന്തിക്കേണ്ടത്. Prashant Kishor എന്താ ഏറ്റവും വലിയ മോഡി വിമർശകനാണ്, ഏറ്റവും വലിയ nitish kumar വിമർശകനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആരെങ്കിലും വിമർശിച്ചാൽ അവരെ ഏതൊക്കെ തരത്തിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരും ഭരണകൂടമാണ് ഇന്ത്യയിലുള്ളത്. ആ ഭരണകൂടത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് Prashant Kishor വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? പ്രശാന്ത് കിഷോറിനെ പോലെ ഉള്ള ഒരാൾ അവിടെ ആവശ്യമാണ്. പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ഒരാൾ അവിടെ നിന്ന് മോദിയെ വിമർശിക്കുന്നു. അതായത് നരേന്ദ്രമോദിയുടെ എതിരാണ് Prashant Kishor എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ വരുത്തി തീർത്ത് പൊതുജനങ്ങളുടെ വോട്ട് പിടിക്കുക, അതായത് മതേതര വോട്ടുകൾ കളക്ട് ചെയ്യുക. മതേതര വോട്ടുകൾ കളക്ട് ചെയ്യുന്നതിലൂടെ ആർക്കാണത് സഹായമായി മാറുന്നത്?
BJP.
BJPക്കും NDA സഖ്യത്തിനുമാണത് സഹായകരമായിട്ട് മാറുന്നത്. ആ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് Prashant Kishor ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിട്ട് ഈ പറഞ്ഞ പോലെ 20 സീറ്റിൽ വിജയിക്കുമെന്ന് അദ്ദേഹം ആണയിട്ട് പറയുന്നുണ്ട്. 20 സീറ്റുകൾ BJP തന്നെ പ്രശാന്ത് കിഷോറിനെ വിജയിപ്പിച്ചു കൊടുക്കുമെന്നേ. 20 സീറ്റ് BJP Prashant കിഷോറിനെ സമ്മാനിക്കുന്ന സമയത്ത് അപ്പുറത്ത് RJDയുടെയും കോൺഗ്രസിന്റെയും സീറ്റുകൾ കുറച്ചു കൊണ്ടുവരാനായിട്ട് പ്രശാന്ത് കിഷോറിന്റെ പുതിയ Jan Suraaj party ക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ കൃത്യമായിട്ടുള്ളൊരു ബി ടീം ആണ് ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതല്ല എങ്കിൽ ഇന്നലെ പ്രഖ്യാപിച്ച 52 സ്ഥാനാർത്ഥികൾ, ഈ 52 സ്ഥാനാർത്ഥികളിൽ യാദവരായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മത്സരിക്കുന്ന, RJDയുടെയും Congress ഇന്റെ ഒക്കെ ഭാഗത്ത് മത്സരിക്കുന്ന ആളുകളുടെ മണ്ഡലത്തിൽ അതേ സമുദായത്തിൽപ്പെട്ട ആളുകളെ കൊണ്ടേ മത്സരിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഈ സമുദായങ്ങളുടെ വോട്ട് ഭിന്നിച്ചു പോകും.
ഭിന്നിച്ചു പോവാന്നുള്ള രീതിയിൽ
അതേസമയം BJP നിർത്തുന്ന കാൻഡിഡേറ്റ് അതൊരു സമുദായത്തിൽപ്പെട്ട ആളുകളായിരിക്കും. ആ സമുദായത്തിന്റെ മുഴുവൻ വോട്ടുകളും എവിടേക്ക് പോകും? ഈ BJPയുടെ ഈ സ്ഥാനാർത്ഥിയിലേക്ക് പോകും. അപ്പൊ ഇപ്പുറത്തുള്ള രണ്ട് സമുദായങ്ങളുടെ വോട്ട് ഭിന്നിച്ചു പോവുകയും ചെയ്യും. അപ്പൊ വിജയം ആർക്കായിരിക്കും?
Prashant Kishore ഇന്റെ അല്ലെങ്കിൽ BJPയുടെ ടീം.
BJPക്കാണ് വിജയമുള്ളത്. ഈ ഒരു വിജയം BJPക്കും JDUവിനും ബീഹാറിൽ സമ്മാനിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് Prashant Kishor ഇന് ബീഹാറിലുള്ളത്. അതാണ് Prashant Kishor ഇന്റെ ബീഹാർ ദൗത്യം എന്ന് പറയുന്നത്. മറിച്ച് അവിടുത്തെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുക, അവിടുത്തെ തൊഴിലില്ലായ്മ ഇല്ലായ്മ ചെയ്യുക, അവിടുത്തെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ദാരിദ്ര്യം ഉന്മൂലനം ചെയ്യുക, സ്ത്രീ ശാക്തീകരണം നടത്തുക, ഇതൊന്നുമല്ല അവിടുത്തെ ലക്ഷ്യം. അവിടുത്തെ ലക്ഷ്യം ഇത്തവണ Prashant Kishor ബീഹാറിലെ ദൗത്യം എന്ന് പറയുന്നത് Congress ഇന്റെയും RJDയുടെയും വോട്ടുകൾ ഭിന്നിപ്പിച്ച് BJPക്ക് വിജയമൊരുക്കി നൽകുക എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു അജണ്ടയും Prashant Kishor ഇന്റെ മുമ്പിലില്ല. Prashant Kishor പോകുന്നത് അസറുദ്ദീൻ ഒവൈസിയുടെ അതേ പാതയിലൂടെയാണ്, അതല്ലെങ്കിൽ AAPയുടെ അതേ പാതയിലൂടെയാണ്. AAPക്കൊക്കെ പിന്നെയും കുറച്ചൊക്കെ ഒരു ഐഡിയോളജി ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇവിടെ Prashant Kishor കളിക്കുന്നത് പവർ പൊളിറ്റിക്സ് ആണ്. ഈ പവർ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് BJPയുടെ കയ്യിലെ ഒരു ടൂൾ മാത്രമാണ് Prashant Kishor എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.